ഇനി കാണാം തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി എന്റെ നാട് എന്റെ വോട്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NCTV പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തുകളെ പരിചയപ്പെടുത്തുന്നു. ഇന്ന് പറപ്പൂക്കര പഞ്ചായത്ത്.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെട്ട പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് 1914-ൽ രൂപീകൃതമായതാണ്. നിലവിലുണ്ടായിരുന്ന 18 വാർഡുകൾ വാർഡ് വിഭജനത്തോടെ 19 വാർഡുകളായി മാറി. മുളങ്ങ്, പറപ്പൂക്കര പള്ളം, രാപ്പാൾ, കുറുമാലി, നെല്ലായി, പന്തല്ലൂർ, കൊളത്തൂർ, ആലത്തൂർ സൗത്ത്, ആലത്തൂർ നോർത്ത്, വൈലൂർ, നന്ദിക്കര, പൊങ്കോത്ര, മുത്രത്തിക്കര, മുത്രത്തിക്കര വെസ്റ്റ്, പറപ്പൂക്കര, നെടുമ്പാൾ, തൊട്ടിപ്പാൾ സൗത്ത്, തൊട്ടിപ്പാൾ നോർത്ത് എന്നീ വാർഡുകൾക്ക് പുറമെ ഉളുമ്പത്തുകുന്ന് വാർഡ് കൂടി ഉൾപ്പെടുത്തിയാണ് വാർഡ് പുനഃക്രമീകരണം നടത്തിയത്. 26,899 വോട്ടർമാരാണ് പഞ്ചായത്തിന്റെ ജനവിധി തീരുമാനിക്കുക. വാർഡ് 1 മുളങ്ങ്, 2 പറപ്പൂക്കര പള്ളം, 3 രാപ്പാൾ, 6 പന്തല്ലൂർ, 9 ആലത്തൂർ നോർത്ത്, 10 കൊളത്തൂർ, 13 പൊങ്കോത്ര, 14 മുത്രത്തിക്കര എന്നീ വാർഡുകൾ സ്ത്രീ സംവരണമാണ്. വാർഡ് 11 വൈലൂർ പട്ടികജാതി സംവരണവും വാർഡ് 4 കുറുമാലിയും വാർഡ് 15 മുത്രത്തിക്കര വെസ്റ്റും പട്ടികജാതി സ്ത്രീ സംവരണവുമാണ്. നിലവിൽ 18-ൽ 9 സീറ്റുകളിൽ LDF പ്രതിനിധികളാണ്. 4 സീറ്റിൽ UDFും 4 സീറ്റിൽ BJPയും ഒരു സീറ്റിൽ സ്വതന്ത്ര അംഗവുമാണ്. 2020-ൽ പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസത്തോടെയാണ് LDF വീണ്ടും ജനവിധി തേടുന്നത്. അതേസമയം ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തിയതല്ലാതെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കാനില്ലെന്ന് UDFും BJPയും പറയുന്നു. സ്ത്രീ സംവരണ വാർഡുകൾ ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയം കുറ്റമറ്റതാക്കി പഞ്ചായത്തിൽ കടുത്ത പോരാട്ടത്തിന് UDFും BJPയും തയ്യാറെടുക്കുമ്പോൾ ശക്തമായ ത്രികോണ മത്സരത്തിനാകും പറപ്പൂക്കര പഞ്ചായത്ത് സാക്ഷ്യം വഹിക്കുക. വാർഡുകളുടെ പുനഃക്രമീകരണം തങ്ങൾക്ക് അനുകൂലമാകും എന്ന ആത്മവിശ്വാസത്തിലാണ് മൂന്ന് മുന്നണികളും.